അപ്പോൾ ഹായ്, ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാ മക്കൾക്കും കൂട്ടുകാർക്കും സുഹൃത്തുക്കൾക്കും എല്ലാം ഗുഡ് മോർണിംഗ് കേട്ടോ. രാവിലെ സമയം എട്ട് മണിയാണേ. എന്തിനാ എപ്പോഴും എപ്പോഴും സമയം പറയുന്നതെന്ന് ഓർക്കും, പക്ഷേ എന്താണോ അങ്ങനെ അങ്ങ് പറഞ്ഞു പോകും. രാവിലെയൊക്കെ എടുക്കുമ്പോഴേ എട്ട് മണിയായിട്ടും മഞ്ഞ് തീർന്നിട്ടില്ല കേട്ടോ. അതെ, മഞ്ഞ് രാവിലെ ഒരു ആറ് മണിക്ക് നമ്മുടെ ഈ മുറ്റമൊന്നും കാണത്തില്ലായിരുന്നു. മുറ്റത്ത് ഇങ്ങനെ കട്ട പിടിച്ച മണ്ണായിരുന്നു, അല്ല മഞ്ഞായിരുന്നു കേട്ടോ. അത് എട്ട് മണിയായപ്പോഴത്തേനും ദേ അതിങ്ങനെ കട്ടി കുറഞ്ഞ് കട്ടി കുറഞ്ഞ് വെയിൽ ഉദിച്ച് വരുന്നതനുസരിച്ച് പെരിയാറിൻ്റെ അക്കരെ കയറി കേട്ടോ മഞ്ഞ്. ഇപ്പം അക്കരെ മലയിലെ മഞ്ഞ് കാണാനുള്ളൂ. ഇപ്പം താഴെയൊക്കെ നമുക്ക് കാണാൻ പറ്റും, റോഡും പെരിയാറും ഒക്കെ കാണാൻ പറ്റും. ഇപ്പം മറ്റേന്ന് പറഞ്ഞാൽ ഒന്നും കാണത്തില്ലായിരുന്നു. ഈ മുറ്റത്ത് നിൽക്കുന്ന മരവും ചെടിയും പോലും കാണത്തില്ല, അത്രയ്ക്ക് കട്ടമഞ്ഞായിരുന്നു. ഇനിയിപ്പോൾ ഡിസംബർ ആകാ ആകാറായില്ലേ. ഇപ്പം ഇന്ന് നവംബർ പതിനഞ്ച് പതിനാറ് ഇന്ന് പതിനാറാം തീയതിയാണേ. അപ്പോൾ ഡിസംബർ നേരത്തൊക്കെ ആണെങ്കിൽ ഈ സമയത്തൊക്കെ മഴ കംപ്ലീറ്റ് മാറുമായിരുന്നു. ഇപ്പം മഴ മാറിയിട്ടില്ല. ഇന്നലെ വൈകിട്ടും കൂടി നല്ല ഇടിയും മഴയായിരുന്നു, തുലാമഴ. അപ്പോൾ അതിൻ്റെ ഒരു മഴ പെയ്ത് മാറി നിൽക്കുന്നതുകൊണ്ട് ഒരു ഭംഗിയില്ല കാണാനായിട്ട്. ഇച്ചിരി വെയിലൊക്കെ തെളിഞ്ഞെങ്കിൽ ഈ ഡിസംബർ എന്ന് പറയുമ്പോൾ നല്ലൊരു മാസമാണ്, എനിക്കിഷ്ടമാണ്. അതായത് മഴക്കാലത്തിൻ്റെ അവസാനവും വേനലിൻ്റെ ആരംഭവുമാണ് നവംബർ ഡിസംബറൊക്കെ. ആ ഒരു സമയത്തൊക്കെ തേക്കടിയിൽ കാ പോകാൻ നല്ല രസമാണ് കേട്ടോ. മരങ്ങളൊന്നും ഇലകളൊന്നും കൊഴിയാതെ തന്നെ നിറച്ച് വെള്ളവുമായിട്ട് എന്നാൽ വേനലാണ് താനും, നല്ല ഭംഗിയാണ് കാണാൻ. ഡിസംബർ മാസത്തിൽ തേക്കടി പോകണം, എന്നിട്ട് ബോട്ട് യാത്ര ചെയ്യണം. ഞങ്ങളൊരിക്കൽ ഇങ്ങനെ ഒരു പുതുവർഷത്തിൽ രണ്ടായിരം രണ്ടായിരം ജനുവരി ഒന്നിന് പോയി. അന്ന് നല്ല ഭംഗിയായിരുന്നു. കാരണം തീർന്നില്ല ജനുവരി ഡിസംബറൊക്കെ തീർന്നെങ്കിലും ആ ഡിസംബറിൻ്റെ ഒരു ഭംഗിയൊക്കെ ഉണ്ടായിരുന്നു കാണാൻ. ആരെങ്കിലും തേക്കടി കാണാൻ വരുന്നെങ്കിൽ ഡിസംബറിൽ വരണം കേട്ടോ. തേക്കടി പോയി കാണാനും ബോട്ട് യാത്ര ചെയ്യാനുമൊക്കെ നല്ല ശേലാണ്. നിറച്ച് വെള്ളമുണ്ട്, മരങ്ങളുണ്ട്, ഇലയൊന്നും പൊഴിയാത്ത മരങ്ങളുണ്ട്, പച്ചപ്പുണ്ട്, നല്ല ഭംഗിയാണ് കാണാൻ. എന്ന് പറഞ്ഞതുപോലെ ഈ ഒരു ദിവസം ഇന്ന് എൻ്റെ തുടക്കമാണ്. രാവിലെ ആരുമില്ല, ഞാനും പപ്പയും മാത്രമേ ഉള്ളൂ ഇന്ന്. അതുകൊണ്ട് പയ്യെ പയ്യെ പണികളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ഭക്ഷണമൊക്കെ പയ്യെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇതുണ്ട് ചൂലൊക്കെ ഇവിടെ അടിച്ച് പിന്നെ തിണ്ണയൊക്കെ അടിച്ച് ഇട്ടേക്കുവാ കേട്ടോ. ഇനി മുറ്റം അടിക്കണം. മുറ്റമൊക്കെ അടിച്ചിട്ട് അവിടം തൊട്ട് ഇന്ന് ഞായറാഴ്ചത്തെ പണികളങ്ങോട്ട് ആരംഭിക്കുവാണേ. അപ്പോൾ പയ്യെ ചെയ്താൽ മതി. ഇന്ന് വീട്ടിൽ പിള്ളേരാരുമില്ല ഇന്ന്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും തന്നെയുള്ളത് കൊണ്ട് എന്തെങ്കിലുമൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ ഉണ്ടാക്കിയാൽ മതി. കറികളൊക്കെ ഇരിപ്പുണ്ട്. പിന്നെ ഇച്ചിരി കപ്പ വേവിക്കുകയോ ചോറ് വെക്കുകയൊക്കെ ചെയ്യാതെ മതി. അത് പയ്യെ ചെയ്യാം ചെയ്താൽ മതിയേ. വിശേഷിച്ചൊന്നും ചെയ്യാനില്ലെന്ന് തോന്നുന്നു.
സാധാരണ എല്ലാ ഞായറാഴ്ചയും ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെ കേട്ടോ. അപ്പം ഞാൻ മുറ്റം അടിക്കട്ടെ, മുറ്റം അടിക്കണം. എന്നിട്ട് ഇത് ഈ തറയൊക്കെ തുടയ്ക്കണം. ഭയങ്കരമായിട്ട് ചെളി പിടിച്ച് കിടക്കുവാണ്. അപ്പം ഇന്നിപ്പം ആരുമില്ലാത്തൊരു സമയം നോക്കി തറയൊക്കെ തുടച്ചിട്ടാൽ നല്ല തിളങ്ങി അവിടെ കിടന്നോളും. ഇല്ലെങ്കിൽ കയറും ഇറങ്ങുകയും ചവിട്ടുകയും ഒക്കെ ചെയ്ത് മുഴുവനും ചെളിയായിരിക്കും കേട്ടോ. അപ്പം അകത്തും പണികളൊക്കെ ഉണ്ട്. പക്ഷെ കുറേശ്ശെ കുറേശ്ശെ ചെയ്യാം, അല്ലാതെ ഒറ്റയടിക്ക് ചെയ്യാനൊന്നും പറ്റിയൊരു പ്രായമല്ല ഇപ്പം. അതുകൊണ്ട് പതിയെ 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 അങ്ങ് ചെയ്യും ഓരോന്ന്. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പോകെ പോകെ ഓരോ കൂട്ടം ചെയ്ത് കഴിയുമ്പോൾ എടുക്കുന്നു. നമ്മൾ എന്നോട് കൂട്ടുള്ള എല്ലാ ഫാമിലി മെമ്പേഴ്സിനും വീഡിയോ കാണുന്ന എല്ലാവർക്കും ഞാനിതങ്ങ് ഷെയർ ചെയ്യുന്നു കേട്ടോ. അപ്പോൾ ഓക്കെ, ഞാൻ തുടങ്ങട്ടെ കാര്യങ്ങൾ. ഹലോ, രണ്ട് മക്കൾക്കും ഗുഡ് മോർണിംഗ് രാവിലെ കേട്ടോ. എന്നാടാ ഞാൻ ഗുഡ് മോർണിംഗ് പറഞ്ഞിട്ട് നീ കിടക്കുന്നേ? ഏ നീ തലയും കൂടി താത്തി വെച്ചല്ലോ പപ്പിക്കുട്ടി. എൻ്റെ ഗുഡ് മോർണിംഗ് നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ കുഞ്ഞേ? ഇഷ്ടപ്പെട്ടില്ലേ? ആ, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വേണ്ട, അവിടെ കിടന്നു കേട്ടോ. എനിക്ക് വേറെ പണിയുണ്ട് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾക്കുള്ള ഭക്ഷണമായിട്ട് വന്നേക്കാം, അതുവരെ അവിടെ കിടന്നു. അപ്പം രാവിലെ ഞാൻ മുറ്റങ്ങളൊക്കെ അടിച്ച് വാരി വൃത്തിയാക്കി നമ്മുടെ പച്ചക്കറികൾ നട്ടിട്ടൊരു ഒരു ഉണർവ് കാണുന്നില്ലല്ലോ. ഇപ്പോഴേ വളമിട്ട് കൊടുക്കാൻ പറ്റിയല്ല കേട്ടോ. എന്ത് ചാണകപ്പൊടിയും മറ്റെന്തൊക്കെയോ വളങ്ങളൊക്കെ ഇട്ടാണ് നട്ടത്. അപ്പം ഇനി രാസവളം ചേർക്കരുതെന്ന് പറയുന്നു. എന്താണെങ്കിലും മാറ്റം കാണുന്നില്ലെങ്കിൽ ഇച്ചിരി രാസവളം ഞാൻ ഇട്ട് കൊടുക്കും കേട്ടോ. ഇതിനെയെല്ലാം ഞാൻ വീണ്ടും പറിച്ച് വെക്കും. അതെ, ഇപ്പം ഈ രണ്ടും മുമ്മൂന്നും തൈകളൊക്കെ ആയിട്ടാണ് നിൽക്കുന്നത്. ഇനിയും കുറച്ച് ഗ്രോ ബാഗ് മേടിക്കണം. എന്നിട്ട് മണ്ണ് നിറച്ചിട്ട് ഇതുങ്ങളെല്ലാം ഓരോന്ന് ഈ രണ്ടും കൂടി വീണ്ടും പറിച്ച് വെക്കണം. ദേ തക്കാളിയൊക്കെ ഒരെണ്ണം ഒരു കവറിനകത്ത് നിൽക്കാവുള്ളൂ. അപ്പോൾ തൽക്കാലം ഞങ്ങൾ ഞാൻ അങ്ങനെയൊന്ന് വെച്ചെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ മുറ്റമടിയെല്ലാം കഴിഞ്ഞു. ഇനി അകത്തേക്ക് കയറുവാണ്. കാപ്പു കാപ്പി ഉണ്ടാക്കണം, ചോറുണ്ടാക്കണം, ഉച്ചയ്ക്ക് ചോറും പൊതി കെട്ടി മോന് കൊടുത്തു വിടണം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇന്ന് ഇലപ്പൊതി കെട്ടാമെന്ന് വിചാരിച്ചിരിക്കുന്നു. നേരം കിട്ടുവാണെങ്കിൽ താഴെ പോയി ഇല എടുത്തുകൊണ്ട് വരണം. ഇത് ഇവിടെയൊക്കെ ഇല നിപ്പുണ്ടേ, ഇവിടെയൊക്കെ ഇല നിപ്പുണ്ട്. പക്ഷേ ഇതൊക്കെ തല്ലി കീറി കിടക്കുക. കാറ്റ് ഊതുമ്പോൾ തല്ലി പൊട്ടി കീറി പോവുമല്ലോ. അല്ലെങ്കിൽ ഈ ചെറിയ വാഴയുണ്ടല്ലോ, ഞാലിപ്പൂവൻ, ചുണ്ടിലക്കണ്ണൻ, അങ്ങനെയുള്ള വാഴകളുടെ ഇലയാണ് ചോറും പൊതി കെട്ടാൻ ഏറ്റവും ഉത്തമം. അപ്പോൾ ഇനി കുറച്ച് പണികളെല്ലാം ചെയ്ത് തീർന്നേ. അപ്പോൾ ഇനി അടുത്ത ജോലിക്കായിട്ട് അകത്തേക്ക് കയറുക. മൂന്ന് വശം മുറ്റം അടിച്ചു, നാലാമതൊരു വശം പുറകു വശം അതവിടെ കിടക്കട്ടെ. ഭയങ്കരമായിട്ട് ഉറവയാട്ടോ.
ഇതുണ്ട് അവിടെ എൻ്റെ ഉറവയായതുകൊണ്ട് പുല്ലും പള്ളയും ഒന്നും പറിച്ച് കളയാൻ പറ്റുന്നില്ല. പാറയിൽ നിന്ന് കണ്ടോ, കരിമ്പാറയിൽ നിന്ന് വെള്ളം ഒഴുകി വന്നുകൊണ്ടിരിക്കുവാണേ. അപ്പോൾ ഉറവയൊക്കെ നിൽക്കണം. ഡിസംബർ ആകുമ്പോഴത്തേനും ഉറവ നിൽക്കും കേട്ടോ. നല്ല വെയിലായി കഴിഞ്ഞാൽ ഉറവ നിൽക്കുവേ. അപ്പോൾ പിന്നെ അന്നേരത്തേനും തെളിക്കാം. പിന്നെ ക്രിസ്മസൊക്കെ ആകുമ്പോൾ അന്നേരത്തേനും നമ്മളെല്ലാവരും പരിസരമൊക്കെ തെളിച്ച് വൃത്തിയാക്കി മുറ്റവും പെരയും എല്ലാം വൃത്തിയാക്കി ഇടുമല്ലോ. ഞാനൊരു സൂത്രം കാണിക്കാനായിട്ട് വന്ന കേട്ടോ, അത് മറന്നുപോയി. ഇത് കണ്ടോ, ഇത് ഇതെൻ്റെ പിള്ളേർ കൊച്ച് എങ്ങാണ്ട് പത്തോ പതിനഞ്ചോ വയസ്സൊക്കെ ഉള്ളപ്പോൾ ഹൈസ്കൂളിൽ പഠിക്കുന്ന കാലത്ത് എങ്ങാണ്ട് വാങ്ങിച്ചത്. എവിടെ നിന്ന് വാങ്ങിച്ചതെന്ന് എനിക്കറിയില്ല. വിളക്ക് വെക്കണടുത്ത് കൊണ്ട് വെച്ചിരുന്നു. പക്ഷേ ഇത് രണ്ടായിരത്തി പതിനാറിൽ ഇത് വെറും ഷീറ്റ് വരെയായിരുന്നു കേട്ടോ. ഇത് അന്ന് ഷീറ്റായിരുന്നു. അപ്പോൾ ആ ഷീറ്റ് വരെ പൊളിച്ചിട്ട് ഒരാളി പൊക്കത്തിൽ മണ്ണ് ജെ സി ബി വന്ന് മണ്ണ് മാന്തി താഴെ റോട്ടിൽ കളഞ്ഞ്, പിന്നെ റോട്ടിൽ നിന്ന് നമ്മൾ ടിപ്പറിന് മണ്ണ് കോരി നമ്മുടെ തറയിൻ്റെ പറമ്പിലേക്ക് താഴോട്ട് ഇട്ടു. അങ്ങനെ ഇട്ടിട്ട് വെച്ച വീടാണേ. അന്ന് മുതൽ ഈ സാധനം, അന്ന് വീട് പൊളിക്കുന്നതിന് മുമ്പ് ഈ സാധനം കണ്ടില്ല. എവിടെയെങ്കിലും പോയിച്ച് വരുമ്പോൾ ഇത് എവിടെയെങ്കിലും കിടന്ന് കിട്ടും, അവിടെ എടുത്ത് അങ്ങോട്ട് വെക്കും. വീണ്ടും എങ്ങോട്ടെങ്കിലും പോയിച്ച് വരുമ്പോൾ വീണ്ടും എവിടെയെങ്കിലും കിടന്ന് കിട്ടും, വീണ്ടും അവിടെ തന്നെ എടുത്ത് വെക്കും. പിന്നെ എടുത്ത് വെക്കാമെന്ന് വിചാരിക്കും. ഇനി അതിനെ എടുത്ത് നന്നായിട്ട് കഴുകി കുളിപ്പിച്ച് വിളക്ക് വെക്കുന്നിടത്ത് കൊണ്ട് വെക്കണം. അത് ഞാൻ നോക്കിയിട്ട് അത് എന്താണ് രൂപമെന്ന് പോലും എനിക്ക് മനസ്സിലാകുന്നില്ല കേട്ടോ. എന്നാലും അതിനെ എടുത്ത് അകത്തുകൊണ്ട് വെക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചായി. രണ്ടായിരത്തി പതിനാറ് ഡിസംബർ മാസത്തിലാണ് ഈ വീട് പൊളിച്ചേച്ച് ഈ ഇപ്പം ഈ നിലവിലുള്ള വീട് വയ്ക്കുന്നത്. ഈ വീട് വെച്ചത് രണ്ടായിരത്തി പതിനെട്ടില് പ്രളയത്തിൻ്റെ ആ സമയത്ത് ഒരു വർഷമായിരുന്നു വീട് വെച്ചിട്ട്. അപ്പോൾ ഇനി ഞാൻ അതിനെ എടുത്ത് ഇവിടെ കൊണ്ടുവന്ന് വയ്ക്കും. നമ്മുടെ ഈ വിളക്ക് വയ്ക്കുന്നിടത്ത് ഇവിടെ ഇവിടെ കൊണ്ടുവന്ന് വെക്കണം തോന്നുന്നു. ഇവിടെ ഇരിക്കേണ്ടതാണെന്ന് തോന്നുന്നു. അതാണ് ഈ അഞ്ചെട്ട് പത്ത് വർഷമായിട്ടും അത് നഷ്ടപ്പെട്ടു പോകാതെ അവിടെ ഇവിടെയൊക്കെ ഇരിക്കുന്നത്. പിന്നെ അടുക്കളയിൽ എന്താ കാര്യങ്ങളെന്ന് നോക്കട്ടെ. ഇന്നലെ നമ്മൾ വെട്ടി തേച്ച് കഴുകി ഫ്രിഡ്ജിൽ വെച്ചിരുന്ന കേട്ടോ ഈ മീൻ. അപ്പം അത് പുറത്തെടുത്ത് വെച്ചു. പിന്നെ വെള്ളം ഒഴിച്ചിട്ടേക്കും കേട്ടോ. അത് കഴിഞ്ഞ് ഇത് ഞാൻ വരഞ്ഞ് തീ അരപ്പ് തിരുമ്മി നമുക്ക് വറുത്തെടുക്കണം. പിന്നെ ചോറ് വെന്തുകൊണ്ടിരിക്കണം. ഇന്ന് ഞായറാഴ്ച ആയാലും ഉച്ചയ്ക്ക് ചോറ് കൊണ്ട് കൊടുത്താൽ മതി കേട്ടോ. രാവിലെ കൊടുക്കണ്ട. ഉച്ചയ്ക്ക് ഇപ്പം നമ്മളൊരു പന്ത്രണ്ടരയ്ക്ക് കൊടുത്താലും രണ്ട് മണിക്കാണ് കഴിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ വീട്ടിൽ ഇരിക്കണോണ്ട് ഉച്ചയ്ക്ക് കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇച്ചിരി ചൂടോടെ തന്നെ കഴിക്കാമല്ലോ. അപ്പോൾ അങ്ങനെ ചോറ് വെന്തു. പിന്നെ ഇന്നലത്തെ മീൻകറി ഇരിപ്പുണ്ട്. മീൻകറിക്കായിട്ട് കപ്പ വേവിക്കാൻ വെച്ചേക്കുന്നത്. കപ്പ ശരിക്കും തിളച്ചു കേട്ടോ. അതിനെ ഒന്ന് കുഴച്ച് പുഴുങ്ങിയെടുക്കണം. അപ്പോൾ ഇതാണ് രാവിലെ ഒരു കറി ഉണ്ടാക്കാൻ പോകുന്ന ഇതാട്ടോ, ബീൻസും ക്യാരറ്റും സവോളയും ഇത് മുറ്റത്തെ മുളക്. അതൊരു രണ്ടോ മൂന്നോ എങ്ങാനും പൊളന്നിടണം. എന്നിട്ട് നമുക്ക് എണ്ണയിൽ വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ കുടിവെള്ളമൊക്കെ തിളപ്പിച്ച് വെച്ചു. അപ്പോൾ ഇത് ഇനി ആദ്യം കപ്പ കുഴച്ച് പുഴുങ്ങിയെടുക്കും. എന്നിട്ട് മീൻകറിയും കൂട്ടി പാപ്പയ്ക്ക് കൊടുക്കണം. അപ്പോൾ ഒരു നീക്ക് പണിയൊക്കെ കഴിഞ്ഞ് വന്ന് മടുത്ത് കിടക്കുവാണേ. പിന്നെ ഫോണിങ്ങനെ കിടക്കണോണ്ട് വലിയ അധികം ശല്യം ചെയ്യുന്നില്ല. അപ്പോൾ ആ ഫോണിൽ കണ്ട് കിടക്കുന്ന ആ നേരത്ത് തന്നെ കപ്പ പുഴുങ്ങിയെടുത്തുകൊണ്ട് കൊടുക്കാമെന്ന് ഓർത്തിരിക്കുവാണേ. ചിലപ്പോൾ നിന്ന് പിന്നെ തുള്ളാൻ തുടങ്ങിയാൽ ശിവതാണ്ഡവം ആടിക്കളയും, ഒരു രക്ഷയില്ല. ഞാൻ പറഞ്ഞില്ലേ ഇന്നലത്തെ മീൻകറി ഉണ്ടെന്ന്. അപ്പം മീൻകറിയുണ്ട്. കപ്പ തൊണ്ട് പൊളിച്ച് കൊത്തി നുറുക്കി കഴുകി അടുപ്പിൽ വെച്ച് തിളപ്പിച്ച് വേവിച്ച് ഊറ്റി വെച്ചിരിക്കുന്നു. ചൂടോടെ ഇരിക്കുന്ന കപ്പ, ഈ സവാള, വെളുത്തുള്ളി, മീറ്റ് മസാല, വെളിച്ചെണ്ണ എല്ലാം കടുക് എല്ലാം കൂടെ ചേർത്ത് കറിവേപ്പിലയൊക്കെ ചേർത്ത് നന്നായിട്ട് തിളച്ച് വരുക. വഴറ്റിയിട്ട് വെള്ളം ഒഴിച്ചതാണ്, ചൂടുവെള്ളം ഒഴിച്ചെടുത്തു. അപ്പോൾ ഇതിനകത്തിട്ട് നമ്മൾ കപ്പ ഇപ്പം പുഴു നന്നായിട്ട് ഇളക്കി ഉടച്ചെടുക്കും. അതാണ് ഇന്ന് രാവിലെ പപ്പയ്ക്ക് കൊടുക്കുന്ന കാപ്പി. കറിവേപ്പിലയൊക്കെ ഫ്രഷ് കരിവേപ്പിലയൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു ശകലം കരിവേപ്പില എടുത്തുകൊണ്ട് വന്ന് പറഞ്ഞപ്പോൾ പുള്ളി പോയി ഒടിച്ചുകൊണ്ട് വന്നു പറഞ്ഞു. അപ്പം നമുക്ക് ഉച്ചയ്ക്ക് ചോറിന് കൊച്ചിന് പൊടി തട്ടി കൊടുക്കാനുള്ള ചോറിനുള്ള കറി ഉണ്ടാക്കുക കേട്ടോ. ഇത് മീൻ കരിവേപ്പിലൊക്കെ ഇട്ട് മീൻ വറക്കുവാണേ. നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നെ തീ കുറച്ച് വെച്ചേക്കുക കേട്ടോ, മൊരിഞ്ഞ് വരട്ടെ. അപ്പം ഇതാണ് ഒരു മെഴുക്കുവരട്ടി. ഇന്ന് നെല്ലിക്ക അച്ചാറും കൂടെ വെക്കും, വേറെ ഒന്നും വെക്കുന്നില്ല ചോറിനകത്ത്. തീ ഒന്ന് നന്നായിട്ടിരിക്കട്ടെ, ഒന്ന് വാടി ഇങ്ങ് വരുമ്പോഴത്തേനും നമുക്ക് തീ കിടത്താം. ഇത് മൂന്ന് കൂട്ടം സാധനങ്ങളാണ് ഉണ്ടോ, ക്യാരറ്റ്, ബീൻസ്, സവോള, പച്ചമുളക്, കടുക്, വെളിച്ചെണ്ണ, കറിവേപ്പില. ഇത്ര സംഭവമുള്ളൂ ഇതിനകത്ത്. ഇനി ചോറും പൊതി കെട്ടിക്കൊടുത്ത് വിടാൻ നോക്കട്ടെ കേട്ടോ. പന്ത്രണ്ട് മണിയായപ്പോഴത്തേനും ചോറും പൊതിയൊക്കെ കെട്ടി വെച്ചു കേട്ടോ. ഇനി അത് കൊണ്ടു കൊടുക്കാനായിട്ടുള്ള ഓട്ടത്തിലാണ് പപ്പ. അപ്പോൾ ഉച്ച വരത്തേനുള്ള ഒരുമാതിരി പണികളൊക്കെ ഒതുങ്ങി കേട്ടോ. ഇനി നമുക്ക് കുറച്ച് തുണി കഴുകണം, കുളിക്കണം, പിന്നെ ഉച്ച കഴിഞ്ഞ് കുടുംബശ്രീക്ക് പോകണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഇത് ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ നമ്മൾ ഇച്ചിരി മീൻ വെള്ളത്തിയിട്ടിരുന്നു, തെരണ്ടി മീൻ. അപ്പോൾ പച്ചമീൻ കൊണ്ടുവന്നതുകൊണ്ട് ഈ ഉണക്കത്തെരണ്ടീനെ എടുത്ത് മാറ്റി പിഴിഞ്ഞ് നല്ല അടപ്പ് പാത്രത്തിലാക്കി ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. അപ്പോൾ ഇനി ഒത്തിരി ദിവസം ഇരിക്കട്ടല്ലോ എന്ന് വിചാരിച്ച് ഇതിന് ഞാൻ കുറച്ച് കൊച്ചുള്ളിയൊക്കെ അരിഞ്ഞ് ചേർത്ത് മുളകും ഉപ്പും, അല്ല ഉപ്പില്ല കേട്ടോ, ഉപ്പ് മീനിന് ഉപ്പ് വേണ്ടല്ലോ, മുളകും കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടി മുളക് പൊടിയെല്ലാം കൂടെ ചേർത്ത് കറിവേപ്പിലയൊക്കെ ഇട്ട് ഉള്ളി അരിഞ്ഞിട്ട് വറക്കുന്നതാണേ. അപ്പം ഇനി അത് ഒട്ട് മുക്കാലും വേവായതാണേ. ഇനി ചെറിയ തീയിലിരുന്ന് ഒന്ന് വെന്ത് മൊരിഞ്ഞാൽ മതി. അപ്പം അവിടെ ഇരിക്കട്ടെ. ചെറിയ തീയിലിരുന്നു ഞാൻ ഓഫ് ചെയ്യാൻ പോവാണേ. ഇനി മൊത്തത്തിലൊന്ന് ഓഫ് ചെയ്യട്ടെ.
അപ്പോൾ അതവിടെ ഇരുന്നോളും റെഡിയായിട്ട്. പപ്പ മോന് ചോറുമായിട്ട് പോയി കേട്ടോ. പുള്ളി പുള്ളിയുടെ ഡ്യൂട്ടി സദാസമയത്ത് ചെയ്യുന്നുണ്ട്. ചെയ്തില്ലെങ്കിൽ ആകെ എല്ലാ കാര്യങ്ങളും അവതാളത്തിലാകുവേ. കുഞ്ഞന്മാരുടെ കിടപ്പ് കണ്ടോ, പാവം. വൈകുന്നേരമായി കേട്ടോ, മൂന്നര കഴിഞ്ഞേ. ആ സമയത്ത് ഞാൻ കുടുംബശ്രീ കൂടാൻ പോവുകയാണ്. ഞായറാഴ്ചയില്ലേ, ഞായറാഴ്ച നാല് മണിക്കാണ് കുടുംബശ്രീ. അപ്പോൾ മൂന്നര കഴിഞ്ഞപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ റോഡൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഞങ്ങളുടെ ഇപ്പോൾ ഒരു വൈൻഡപ്പും കൂടെ കൂടി പറഞ്ഞേക്കാമെന്ന് വിചാരിച്ചാട്ടോ. രാവിലെ ഒരുമാതിരി പണികളൊക്കെ കഴിഞ്ഞു. ഇനി വൈകിട്ടിപ്പോൾ അതിന് മാത്രം പണിയൊന്നുമില്ല. ചോറും കറികളും എല്ലാം ഇരിപ്പുണ്ട്. പിന്നെ നമുക്ക് പ്രത്യേകിച്ച് വീഡിയോ എടുക്കാൻ പറ്റിയ ഒന്നും തന്നെ ഇല്ല കേട്ടോ, കണ്ടൻറ്റൊന്നുമില്ല. അപ്പോൾ ഒരുമാതിരി കുറച്ചൊക്കെ വീഡിയോ എടുത്തും കുറച്ചൊക്കെ എടുക്കാതെയും ഒരുമാതിരി കാര്യങ്ങളൊക്കെ നടത്തി. ഇനിയുള്ള കാര്യങ്ങളൊക്കെ വീഡിയോ എടുത്താൽ ഇതിനകത്ത് കാണിക്കും, ഇല്ലെങ്കിൽ വേണ്ടാന്ന് വെച്ചു കേട്ടോ. ഞാൻ റോഡിലിറങ്ങട്ടെ, എന്നിട്ട് കാണിക്കാവേ. കുറച്ച് സ്ഥലങ്ങൾ കാണിച്ചു തരട്ടെ. ഇതാട്ടോ പെരിയാറ്. ദേ ഡാം തുറന്ന് വിട്ടപ്പം ഇതുണ്ട്, ഈ മുകളിലത്തെ കയ്യാലയുടെ അവിടം വരെ വെള്ളം കയറിയായിരുന്നു. അഞ്ച് ഷട്ടറും കൂടെ തുറന്ന് വിട്ടപ്പം കേട്ടോ. ആ പാറയൊക്കെ പെരിയാറിൻ്റെ ഭാഗമാണേ. അപ്പോൾ ഷട്ടർ തുറന്ന് വിട്ടില്ലെങ്കിൽ ആറ്റിലൊരു തുള്ളി വെള്ളമില്ല. ഇഷ്ടം പോലെ പുല്ലും കാര്യങ്ങളുമൊക്കെ ആയിട്ട് തുരുത്തും ആദായവും ഒക്കെ ആയിട്ട് കിടക്കുമായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന് ഡാം തുറന്നു വിട്ടപ്പം പെരിയാറ്റിലുണ്ടായിരുന്ന മുഴുവൻ ആദായങ്ങളും പോയിട്ട് വെറും പാറകളും കുഴികളും ആയിപ്പോയി. പിന്നീട് കുറേശ്ശെ കുറേശ്ശെ മഴക്കാലത്ത് ഉരുൾ പൊട്ടി മണ്ണൊഴുകി വന്നും വെള്ളം വന്നും ഒക്കെ കുറേശ്ശെ മണ്ണ് അതിലെ ഇതിലെല്ലാം കയറി നിറച്ച് പള്ളയും പുല്ലും എല്ലാം പിടിച്ചിരിക്കുക. അതുകൊണ്ടോ എരുമക്കുട്ടന്മാർ നടക്കുന്നത്. ഇപ്പം എരുമക്കിടാക്കളെ വളർത്താൻ പറ്റിയ സ്ഥലമാണ്, അല്ലാതെ ഒന്നിനും കൊള്ളില്ല. അത് പിന്നെ കുറേ തെങ്ങൊക്കെ അവിടെ നിൽപ്പുണ്ട് കേട്ടോ. കുറച്ച് തെങ്ങുണ്ട്. നമുക്ക് അത്യാവശ്യത്തിന് അരയ്ക്കാനുള്ള തേങ്ങയൊക്കെ ആ തെങ്ങുകളിൽ നിന്ന് കിട്ടുവേ. പത്ത് നൂറ് നൂറ്റമ്പത് തെങ്ങ് നിന്ന സ്ഥലത്ത് ഇപ്പോൾ നാല് മൂന്ന് ഏഴ് തെങ്ങ് നിൽപ്പുണ്ട്. ബാക്കി കംപ്ലീറ്റ് ഒഴുക്കി കൊണ്ടുപോയി. ഈ മരങ്ങളൊന്നും കാരണം ഇവിടെ പിടിക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഇച്ചിരൂടെ ഒന്ന് വെള്ളമൊക്കെ പറ്റി വേനൽക്കാലമാകട്ടെ, അന്നേരം ഒരു ദിവസം ആറ്റിലിറങ്ങിപ്പോയി അതിലെല്ലാം നടന്ന് ഒന്ന് വീഡിയോ പിടിച്ച് ഞങ്ങളുടെ നാടും വീടും ഞങ്ങളുടെ പെരിയാറും ഒക്കെ വിശദമായിട്ടൊന്ന് കാണിച്ചു തരാവേ. ഈ മരങ്ങളും ഈ പള്ളയും പുല്ലും ഒക്കെ നിൽക്കുന്നതുകൊണ്ടേ ആറ്റിലേക്ക് കാണത്തില്ല.
ഇതാട്ടോ അമ്മ താമസിക്കുന്ന വീട്. ഈ വാഴത്തുറുവല്ല, ദേ അത് കണ്ടോ, അതാണ് അമ്മ താമസിക്കുന്ന വീട്. അനിയത്തിയുടെ കൂടെ, അനിയത്തിയും അമ്മയും കൂടിയാണ് അവർ താമസിക്കുന്നത്. അപ്പം ഞങ്ങൾ കുടുംബശ്രീ കൂടുന്ന അവിടെയാട്ടോ. ഇത് കണ്ടോ, മുഴുവൻ പിരിയൻ വാഴയ്ക്ക, അല്ലെങ്കിൽ ലേഡീസ് ഫിംഗർ എന്നൊക്കെയാണ് പറയുന്നത്. കണ്ടോ ഈ വാഴക്കൊലയുടെ ഈ കായ്ക്ക് എത്ര കൊലയാണ് നിൽക്കുന്നതെന്ന് നോക്കി. ഇത് മുഴുവൻ ഇവിടെ നിന്ന് പഴുത്ത് പക്ഷിയും തിന്ന് കിളിയും തിന്നൊക്കെ പോവുള്ളൂ. ഇത് കടയിലെടുക്കുകയില്ല. ഇങ്ങനെ കടയിൽ വേണമെന്ന് ചോദിച്ചാൽ ഇത് അമ്മയുടെ കൃഷിയാണ് ഇത്. അമ്മയ്ക്ക് നല്ല പ്രായമുണ്ട്, എങ്കിലും അമ്മ നോക്കിയിരിക്കുമ്പോൾ നോക്കിയിരിക്കുമ്പോൾ ഇങ്ങനെ ഇറങ്ങി വന്ന് ഓരോ കൂട്ടം പണികളൊക്കെ ചെയ്യും കേട്ടോ. കണ്ടോ, ഇതിലെല്ലാം തെളിച്ച് പെറുക്കിയിട്ടു കേട്ടോ. ഇനി അങ്ങോട്ടും തെളിക്കും. ദേ ആ പോസ്റ്റ് നിൽക്കുന്നതിൻ്റെ അവിടം വരെ ഉണ്ട് കേട്ടോ. ആ രണ്ട് പോസ്റ്റിന് അപ്പുറമായിട്ട് വേറെ സ്ഥലം, ഇപ്പുറമായിട്ട് നമ്മുടെ സ്ഥലം. ഇലപ്പൊതി കിട്ടാനുള്ള ഇല നിൽക്കുന്നുണ്ടോ, വാഴയില നല്ല സൂപ്പർ ഇലകൾ നിൽപ്പുണ്ടേ. സമയം കിട്ടുമ്പോൾ ഓരോ ഇല ഞാൻ കണ്ടിക്കാൻ പിച്ചാത്തിയൊന്നും കയ്യിലില്ലെങ്കിൽ കടിച്ച് മുറിച്ചുകൊണ്ട് പോകും. കണ്ടോ, പിള്ളേർക്ക് ചോറ് കിട്ടി കൊടുക്കാനുള്ള ഇലയായി നിൽക്കുന്നത്. മേളിൽ നിൽപ്പുണ്ട് വാഴ. അപ്പം ഇന്ന് നമ്മൾ മേടിച്ചതാട്ടോ ഈ അയല മീൻ. ഈ അയല മീൻ വെട്ടി തേച്ച് കഴുകി. ഇതിപ്പോൾ രാ സന്ധ്യയ്ക്കാണ് വെട്ടി തേച്ച് കഴുകിയത്. രാവിലെ മേടിച്ച് ഫ്രിഡ്ജിൽ വെച്ചിരുന്നു കേട്ടോ. ഇപ്പോഴാണ് വെട്ടി തേച്ച് കഴുകിയെടുത്ത് ഇതെടുത്ത് ഫ്രിഡ്ജിലേക്ക് വെക്കണം. നാളെ ഇപ്പം തിങ്കളാഴ്ച ദിവസം നമ്മുടെ ഈ നാട്ടിൽ മീനില്ലാത്ത, പച്ചമീനില്ലാത്ത ദിവസമാണ്. തിങ്കളാഴ്ച ദിവസം ഇല്ല കേട്ടോ. പിന്നെ കാണും, സിറ്റിയിലേക്കൊക്കെ ചെന്നാൽ ഫ്രീസറിലൊക്കെ ഇരിക്കുന്ന മീൻ കാണും. ആരും മോട്ടോർ സൈക്കിളിലോ ഓട്ടോറിക്ഷയിലോ ഒന്നും കൊണ്ടു നടന്ന് വിൽക്കുന്നില്ല, കവലയിലും ഇല്ല. അപ്പോൾ ഇത് ഇന്നലത്തെ മീനാണ് ഫ്രിഡ്ജിലിരുന്നത്. അപ്പോൾ ഇതിനെ എടുത്ത് ഇപ്പോൾ വറക്കണം. ഇതിനെ വറുത്തിട്ട് ഇതിനെ നാളത്തേന് കറി വയ്ക്കാനും വറക്കാനുമായിട്ട് അങ്ങോട്ട് മാറ്റി വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ വൈകിട്ട് രാവിലെ പിടിച്ചതിൻ്റെ ബാക്കി വീഡിയോയാണ് ഇപ്പോൾ പിടിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടൊരു വൈൻഡപ്പ് പറയാമെന്ന് ഉദ്ദേശിച്ചാണ്. ഇടയ്ക്ക് ഞാനൊന്ന് പറഞ്ഞായിരുന്നു, അത് പിന്നെ ഞാനങ്ങോട്ട് കട്ട് ചെയ്ത് കളയാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ശരിയാക്കട്ടെ കേട്ടോ. അപ്പോൾ അയില മീനിനെ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. കണ്ടോ, അടച്ച് കണ്ടോ, ശരിക്കും അടച്ചൊക്കെ പെറുക്കി വെച്ചു കേട്ടോ. ഇതിന് നമുക്കിപ്പോൾ തന്നെ അങ്ങ് വറുത്തേക്കാവേ. അപ്പം നമ്മൾ പിരിയാമീൻ മസാലകളൊക്കെ തിരുമ്മി വറക്കുക കേട്ടോ. അത്താഴത്തിന് എടുക്കാൻ വേണ്ടിയിട്ടാണ് വറുത്ത് വെക്കുന്നത്. അയലമീൻ നമ്മളെടുത്ത് ഫ്രിഡ്ജിലും വെച്ചു. ഇതിനൊന്ന് മറിച്ചിടട്ടോ. ഒരു വശം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്.
മതി. പൊടിക്ക് പൊടിട്ടങ്ങളിക്കും.